ിൽ പെട്ടവരെ മറമാടിയിട്ടില്ലേ ഇത് ഖബറാണ് ഇത് ബദിങ്ങളുടെ ഖബറാണെന്ന് പറഞ്ഞിട്ട് ഒരു വരി കല്ല് വെച്ചിട്ടെങ്കിലും അള്ളാന്റെ റസൂര് അത് കെട്ടിപ്പൊക്കിയിരുന്നോ ഒരു വരി കല്ല് വെച്ചിട്ടെങ്കിലും കെട്ടിപ്പൊക്കിയിട്ടുണ്ടോ അതിന്മേൽ പട്ടുമൂടിയിട്ടുണ്ടോ അവിടെ വിളക്ക് കൊടുത്തിയിട്ടുണ്ടോ ർപ്പിച്ചിട്ടുണ്ടോ അവിടെ പോയി എണ്ണ നേശയാക്കിയിട്ടുണ്ടോ അവിടെ എണ്ണ ഒഴിച്ചിട്ട് തിരികത്തിച്ചിട്ടുണ്ടോ ആ അവറിന്റെ പുറത്ത് സുജൂത് ചെയ്തിട്ടുണ്ടോ അതിന്റെ ചുറ്റു ഭാഗത്തും യാസീനോരിക്കൊണ്ടോ അല്ലാതെയോ പ്രദക്ഷിണം വെച്ചിട്ടുണ്ടോ ചുറ്റി നടന്നിട്ടുണ്ടോ അവരെ വിളിച്ചുകൊണ്ട് സങ്കടം പറഞ്ഞിട്ടുണ്ടോ ഒരിക്കൽ ിയമുള്ളവരെ അതാണ് ഇസ്ലാം സ്ലാം അതുകൊണ്ട് മുത്തുനബിയോടാണ് സ്നേഹമെങ്കിൽ ഏത് പറയട്ടെ ഏത് കവറിനാണ്

ിയുടെ പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആടുകളെ വലിയ അതുപോലെ പലരുടെയും പ്രീതിക്ക് വേണ്ടി പലർക്കും വേണ്ടി വലിയർപ്പണം നടത്തുന്നില്ലേ റസൂൽ അലൈഹി വസ്ല്ലമിന്റെ സഹാബിമാരോ പ്രവാചകരോ ഏത് നബിമാരുടെ പേരിലാണ് സത്യം ചെയ്തിട്ടുള്ളതെന്ന് പറയട്ടെ അള്ളാഹുവിന്റെ പേരിലല്ലാതെ അവരാരെങ്കിലും സത്യം ചെയ്തിട്ടുണ്ടോ ആരെയാ പേടിക്കുന്നത് പള്ളിക്കകത്ത് കയറിയാൽ പേടിയില്ല പള്ളിയുടെ അകത്തുക ും പേടിയില്ലാത്തവർ അവിടെ വെച്ച് പൊട്ടിച്ചിരിക്കുന്നവർ അവിടെ വെച്ച് ഉടക്ക വർത്തമാനം പറയുന്നവർ അവിടെ ഇരുന്ന് കൂട്ടത്തിൽ ചിരിച്ചു കളിക്കുന്നവർ അതേ അവസരത്തിൽ ദർഗയിലേക്ക് കയറിയാൽ ശ്വാസം വിടുന്ന ശബ്ദം പോലും പുറത്തു കേൾക്കുന്നില്ല അവിടെ ചിരിക്കാൻ അവർക്ക് ധൈര്യമില്ല അവിടെ വെച്ച് വർത്തമാനം പറയില്ല അവിടെ അതാ പഞ്ചപുച്ചമടുക്കി വളരെ പേടിച്ചിട്ടാണ് അവർ ദർഗയിൽ നിന്ന് പുറത്തു പോരുന്നത് ആരെയാ നമുക്ക് പേടി പ്രിയമുള്ളവരെ അള്ളാനോ പേടിക്കുന്നത് അതോ പടപ്പുകളെയാണോ പേടിക്കുന്നത് അല്ലാരെയാണോ സ്നേഹിക്കുന്നത് അതോ പടപ്പുകളെയാണോ സ്നേഹിക്കുന്നത് അള്ളാഹി വല്ലാ അല്ലാനെ തന്നെയാണ് സത്യം ഞാനത് ചെയ്തിട്ടില്ല ഞാനത് പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ ആർക്കും ഇന്നൊരു പേടിയുമില്ല അള്ളാന്റെ പേരിൽ എന്ത് കളവും ചെയ്തുകൊണ്ട് സത്യം പറയും അവന്റെ പേരിൽ എന്ത് സത്യവും ചെയ്യുന്ന മനുഷ്യന്മാര് ഗർഗയിൽ പോയിട്ട് അവിടെയുള്ള ശൈലിനെ കൊണ്ടൊന്ന് സത്യം ചെയ്യുമോ എന്ന് ചോദിച്ചാൽ അവന്റെ കൈകാലുകൾ വറകൊണ്ട് കൂട്ടിയിരിക്കും അവൻ ഗർഗയിലേക്ക് പോകില്ല അവൻ ആ സത്യത്തിന് നിൽക്കില്ല കാരണം അവൻ പടച്ചവനേക്കാൾ പടപ്പുകളെയാണ് പേടിക്കുന്നത് അതേ അവസരത്തിൽ Oh. <laughs> സ്നേഹിക്കുന്നത് അള്ളഹാനെ തന്നെ അതേ അവസരത്തിൽ പേരിൽ അള്ളത് കള്ളസത്യവും ചെയ്യാൻ പേടിയില്ല ദർഗയിൽ കിടക്കുന്ന ശേഷിന്റെ പേരിൽ ദർഗയിൽ പോയിട്ട് കള്ളസത്യം ചെയ്യാൻ പേടിയുമാണ് ആരോടായി പേടിക്കുന്നത് ആരെയോട് ഭയപ്പെടുന്നത് പറയൂ പ്രിയമുള്ളവരെ കക്ഷിത്തങ്ങളും അതുപോലെ തന്നെ ആ രൂപത്തിലുള്ള ആക്ഷേപങ്ങളും വെറുപ്പുകളും ഒക്കെ മനസ്സിലെന്ന് മാറ്റിവെച്ചുകൊണ്ട് ഒന്ന് നന്നായി ചിന്തിക്കൂ മഹാനായ

സത്യം ചെയ്തിട്ടില്ലെങ്കിൽ ഒരു ഒരു ും നേർച്ച കൊടുത്തിട്ടില്ലെങ്കിൽ എന്തിനാ പ്രിയമുള്ളവരെ നമ്മൾ ഈ ദർഗയിൽ പോയിട്ട് ഈ തരത്തിലുള്ള ഇസ്ലാമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത് അത് അള്ളാന്റെ റസൂലിനോടുള്ള സ്നേഹമാണോ ലബിതങ്ങൾ പറഞ്ഞിട്ടില്ലേ ഒരാൾക്ക് നമുക്ക് നമ്മുടെ ബാപ്പയോട് സ്നേഹമുണ്ടെങ്കിൽ ആ ബാപ്പ മരിക്കുന്ന നേരത്ത് പറഞ്ഞ വസിയത്തെങ്കിലും പാലിക്കാത്ത മക്കളുണ്ടാകുമോ എന്റെ ബാപ്പ മരിക്കുന്ന നേരത്ത് പറഞ്ഞൊരു കാര്യമാണ് അതെങ്കിലും ഞാൻ കേൾക്കട്ടെ എന്ന് ഏത് അനുസരണയില്ലാത്ത മക്കളും പറയില്ലേ എന്നാൽ മഹാനായ നമ്മുടെ നേതാവ് ഈ ലോകത്ത് നിന്ന് വസാക്കാകുന്ന അവസാനത്തെ സമയങ്ങളിൽ അവിടുന്നുണ്ടാ ലോകത്തോ പറഞ്ഞത് അതേ യഹൂദികൾക്കും നസറാനികൾക്കും അള്ളാഹുവിന്റെ ശാദമുണ്ടാകാൻ കാരണം അവർ അവരുടെ അമ്പിയാക്കളുടെയും പുണ്യാളന്മാരുടെയും കവർസ്ഥാനികളെ ആരാധനാലയങ്ങളാക്കി മാറ്റിയവരാണ് അതുകൊണ്ട് സമുദായമേ ഞാനിതാ നിങ്ങളോടത് വിരോധിക്കുന്നു ഇത് പാടില്ലെന്ന് ഞാൻ നിങ്ങളോട് ശക്തമായി വിലക്കുന്നു എന്ന വഫാത്തിനോടടുത്ത നേരത്ത് മഹാനായ നമ്മുടെ നേതാവ് ജീവനേക്കാൾ സ്നേഹിക്കുന്ന നമ്മുടെ നേതാവ് ഒരു വസിയത്ത് നമ്മോട് പറഞ്ഞിട്ട് ആ നിപിതങ്ങള് സ്നേഹിക്കുന്നു എന്ന് പറയുന്ന കക്ഷികളതാ മഹാന്മാരെന്നു പറയുന്ന ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ അവിടെ ജാറം കെട്ടിപ്പടുക്കുന്നു അതിന് പട്ടുകൊണ്ട് മോടുന്നു അവിടെ നിലവിളക്ക് കൊളുത്തുന്നു അവർക്ക് നേർച്ച കൊടുക്കുന്നു ആ കവറ് പോയി ചുംബിക്കുന്നു ആ കവറ് തൊട്ടുതടവുന്നു രോഗം മാറ്റിത്തരണേന്ന് അവിടെ പോയി പറയുന്നു ആ ചുറ്റും ഇങ്ങനെ നടക്കുന്നു തവാഫ് ചെയ്യുന്നു അങ്ങോട്ട് കാണിക്കപ്പെട്ടിയിൽ നേർച്ച പട്ടിയിൽ പണമെറിഞ്ഞു കൊടുക്കുന്നു ഇസ്ലാമിന്റെ പ്രവാചകനോ സഹാബിമാരോ ഇങ്ങനെ ഒരു സമ്പ്രദായം പഠിപ്പിച്ചത് പരിശുദ്ധ ഖുറാനിലുണ്ടോ സഹിഹായ ഹദീസുകളിലുണ്ടോ ബുദ്ധി ഒരാളുടെയും മുമ്പിൽ പണയം വെച്ചിട്ടില്ലാത്ത എന്റെ മാന്യരായ ശ്രോതാക്കളൊന്ന് ഒരായിരം വട്ടം ചിന്തിക്കണേ വളരെ വിനയത്തോടെ ഞാൻ എന്റെ സഹോദരങ്ങളോട് ഓർമ്മിപ്പിക്കുന്നു